മച്ചന്മാരെ, കൊമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രത്തിലാണ് നമ്മളിന്ന് വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. ശരിക്കും മീനുകൾ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കനടി ഇവിടെ നമ്മുടെ ചൂണ്ടയിൽ പൊട്ടാം. മച്ചന്മാരെ, ഏറ് ചൂണ്ടയിലും സ്റ്റിക്കിലും കലക്കനടിയാണ് ഈ ഭാഗത്ത് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കായലിൻ്റെ നല്ലതുപോലെ തന്നെ ആഴമുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് കയറി വരുന്ന ചിമിട്ട മീനുകൾ ഇവിടെ നിൽക്കും. അപ്പോൾ രമേശേട്ടൻ ഏറ് ചൂണ്ട കാശ് ചെയ്ത് ഇടാനുള്ള പരിപാടിയാണ്. തൊട്ടപ്പുറത്ത് തന്നെ അഖിലേട്ടനും അടുത്ത ചൂണ്ട എറിയാനുള്ള സെറ്റപ്പിലാണ്. നമ്മുടെ സുരേഷ് ചേട്ടനും അടുത്ത ചൂണ്ട അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും നമ്മൾ കാശ് ചെയ്തിട്ടിരിക്കുന്ന ഏറ് ചൂണ്ടയിലോ സ്റ്റിക്കിലോ അടി പൊട്ടാം. സ്റ്റിക്കിൽ നമ്മൾ മണിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീനടിക്കുന്ന ആ നിമിഷം തന്നെ നമുക്ക് അടി ഓ ഓ ഓ ഇടയ്ക്കിടയ്ക്ക് മീനുകൾ ഇത് കൈച്ചൂണ്ടയിൽ എറിഞ്ഞിട്ട് വെച്ചായിരുന്നു. അതിൻ്റെ അകത്ത് മീൻ എന്തോ കയറി അടിച്ച് മിസ്സായിരിക്കുകയാണ്. മച്ചന്മാരെ, ഏറ് ചൂണ്ടയിൽ ചെമ്മീനാണ് നമ്മുടെ സുരേഷേട്ടൻ കോർത്തിടുന്നത്. ചെമ്മീനിൽ നല്ല റിസൾട്ടാണ്. ജീവനുള്ള ചെമ്മീനെ നോക്കിയാണ് സുരേഷേട്ടൻ കോർക്കുന്നത്. ഈ സമയത്തൊക്കെ ശരിക്കും മുട്ട മീനുകൾ കടലിൽ നിന്ന് കയറി വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ജീവനുള്ള ചെമ്മീനൊക്കെ അവരെ കണ്ണിൽ പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിച്ചിരിക്കും. ജീവനുള്ള ചെമ്മീൻ ഈ സമയത്ത് നമ്മൾ കാശ് ചെയ്തിടുകയാണെങ്കിൽ നല്ല ലോങ്ങിലേക്ക് തന്നെ ഇവിടെ അടിച്ചിടുകയാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട്. അപ്പോൾ സുരേഷ് ഏട്ടൻ ഏറുചൂണ്ട കാശ് ചെയ്തിടാനായിട്ട് പോവാണ്. അടിക്കുന്നതെല്ലാം നല്ല ചിമിട്ട മീനുകളായിരിക്കും ഈ ജീവനുള്ള ചെമ്മീനിൽ. അതുകൊണ്ടാണ് ചൂണ്ടക്കാർ കൂടുതലും ഈ ജീവനുള്ള ചെമ്മീൻ തന്നെ യൂസ് ചെയ്യുന്നത്. ഇഷ്ടം പോലെ മടകളുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ട് കറക്റ്റായിട്ട് സുരേഷ് ഏട്ടൻ മടകളുടെ ഏരിയയിലേക്ക് തന്നെ കാശ് ചെയ്തിട്ടുണ്ട്. ഇത്തരം മടകളിൽ മുട്ട ചെമ്മലുകളും ഹമുറുകളും ഏരിയകളൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ട് ഇരയ്ക്ക് വേണ്ടി. അതോടൊപ്പം തന്നെ കടലിൽ നിന്ന് കൂട്ടമായിട്ട് കയറി വരുന്ന വറ്റകളും ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഏത് മീനിൻ്റെ കണ്ണിൽപ്പെട്ടാലും അടി ഉറപ്പാണ് ജീവനുള്ള ചെമ്മീനിൽ. ഇനി മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ് സുരേഷ് ഏട്ടൻ. മച്ചന്മാരെ, നമ്മൾ ഏറുചൂണ്ട എറിഞ്ഞിട്ടതിൻ്റെ അടുത്ത് തന്നെ മീനുകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കൊത്ത് നമ്മുടെ കൈകളിൽ ശരിക്കും ഫീൽ ആവുന്നുണ്ട് സുരേഷ് ഏട്ടന്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് സുരേഷ് ഏട്ടൻ മീനെ ലോക്കാക്കും. നമ്മൾ അലേർട്ടായിട്ട് നിൽക്കണം. നല്ലൊരു വലി തന്നു കഴിയുമ്പോൾ നമ്മൾ ഹുക്കപ്പ് കൊടുക്കണം. ഇല്ലെങ്കിൽ അവന്മാർ നമ്മുടെ ബെയ്റ്റും കടിച്ചുകൊണ്ട് പോയി കളയും. ചാളയും ചെമ്മീനും മാറി മാറി രണ്ട് ഏറുചൂണ്ടകളിൽ നമ്മുടെ സുരേഷ് ഏട്ടൻ ഇവിടെ എറിഞ്ഞിട്ടുണ്ട്. ഏതിലാണ് അടി പൊട്ടുക എന്ന് നമുക്കൊട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ചില സമയങ്ങളിൽ ചാളയിലാണ് ഇവിടെ കൂടുതൽ റിസൾട്ട്, ചില സമയങ്ങളിൽ ചെമ്മീനിലാണ് കൂടുതൽ റിസൾട്ട്. അപ്പോൾ അത് നിലത്തിരുന്ന ഏറുചൂണ്ടയിൽ ഇപ്പോൾ ഒരു വലി കിട്ടിയിരുന്നു. അതുകൊണ്ട് സുരേഷ് ഏട്ടൻ പെട്ടെന്ന് തന്നെ മറ്റേ ഏറുചൂണ്ട എന്ന് ശ്രദ്ധ മാറിയിട്ട് തൊട്ടപ്പുറത്ത് നമ്മൾ കാശ് ചെയ്തിട്ടിരുന്ന ഏറുചൂണ്ടയിലേക്ക് ശ്രദ്ധ വന്നിരിക്കുകയാണ്. മിക്കവാറും അതിലാണ് അടിപൊട്ടാൻ ചാൻസ്. അപ്പോൾ സുരേഷ് ഏട്ടൻ ഫുൾ അലേർട്ടിലാണ്. നല്ലൊരു വലി കൊടുക്കാൻ ഉള്ള റെഡി ആയിട്ട് അടിച്ചു അടിച്ചു അടിച്ചു. മീനുണ്ടോ മീനുണ്ടോ സുരേഷ് ഏട്ടാ, മീനുണ്ടോ മീനുണ്ടോ? മച്ചാമാരെ, കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് തകർപ്പനൊരു മൊളാൻ അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനഞ്ഞിലാന്ന് തോന്നും. പക്ഷെ ഇത് മനഞ്ഞിലല്ല, മൊളാൻ എന്ന് പറയുന്ന മീനാണ്. അവൻ ഹുക്കിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവന്റെ വായിൽ നിറയെ ഷാർപ്പ് പല്ലുകളാണ്. അതിൻ്റെ ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. മച്ചന്മാരെ, ഇപ്പൊ നമ്മുടെ അഖിലേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു തട്ട് കിട്ടിയിരുന്നു. അതാണ് അഖിലേട്ടൻ ചൂണ്ട കയ്യിലെടുത്തിരിക്കുന്നത്. മീനുണ്ടോ അഖിലേട്ടൻ? മീനുണ്ടോ? ആ മീനുണ്ട് മീനുണ്ട്. മീൻ കുടുങ്ങിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് അറിയില്ല. നല്ലൊരു ചെമ്പല്ലിമടയുടെ അടുത്താണ് നമ്മുടെ ബെയ്റ്റ് പോയി വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെമ്പല്ലി ഹമ്മൂറൊക്കെ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അഖിലേട്ടൻ എന്തായാലും മീനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. ഓ, ഒന്നും പറയാനില്ല. തകർപ്പൻ ചിമ്മിട്ടനൊരു വെള്ളക്കൂരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. അവൻ ഹുക്ക് ശരിക്കും വെട്ടി വാലാക്കി കളഞ്ഞു.